Each of your food orders causes tremendous amount of waste production. നിങ്ങളുടെ ഓരോ ഭക്ഷണ ഉത്തരവുകളും പുതിയ മാലിന്യ ഉൽപാദനത്തിനും പാഴുൽപാദനത്തിനും കാരണമാകുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഭക്ഷണമില്ലാതെ ജീവിക്കാനാവില്ല. ഈ ഭക്ഷണം ഉണ്ടായപ്പോ, ഒരുപാടുണ്ടായപ്പോ, ഭക്ഷണം എന്ന പേരിലായിരുന്നില്ല അതുണ്ടായത്, അതതായി ഉണ്ടായി. അത് കൂടിയാൽ എവിടെയോ ഒക്കെ തുലനത തെറ്റും എന്ന് വന്നപ്പോഴാണ് അതിനെ ഹരിക്കാൻ, അതിനെ ആഹരിക്കുന്നവരെ പ്രകൃതി ഉണ്ടാക്കിയത്. അതായത് ഭക്ഷണമുണ്ടായതിനു ശേഷമാണ്, ഭക്ഷണം എന്ന ആശയമുണ്ടായതിനു ശേഷമാണ് അതിനെ ആഹരിക്കുന്നവരുണ്ടായിട്ടുള്ളത്. അപ്പൊ ഭക്ഷണം ഉണ്ടാകാനുള്ള സംവിധാനത്തെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് പ്രകൃതി ആദ്യമേ ചെയ്യുക. അതിനുശേഷമാണ് ഭക്ഷണത്തെ ഉപയോഗിക്കുന്നവരെ രൂപകൽപ്പന ചെയ്യുക തന്നെ ചെയ്യുന്നത്. അതാണ് പ്രകൃതിയുടെ ഒരു സീക്വൻസ്, അതിന്റെ പരിണാമം അതാണ്. ഒരു കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് തന്നെ, എത്രയോ കാലം മുമ്പ് തന്നെ ആ കുഞ്ഞിന് കുടിക്കാനുള്ള പാല് ഊറാനുള്ള മാറിടം, അതിന് വേണ്ടുന്ന ഗ്രന്ഥികള്, അതിന് വേണ്ടുന്ന രാസപ്രവർത്തനങ്ങള്, ശരീരമാറ്റം, ഇതെല്ലാം അമ്മയിൽ ഉണ്ടാക്കി വെക്കും പ്രകൃതി. അപ്പൊ ഇത് ഒരു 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 ക്രമമാണ്. മനുഷ്യന്റെ രേഖീയ യുക്തിക്ക് നിരക്കാത്ത ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഭൗതിക രീതിയിൽ കാര്യങ്ങളെ കാണുന്ന മനുഷ്യനും മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമാണ് അത്രയത്.
അപ്പൊ ഈ ഭക്ഷണം എന്നുള്ളത് ഇവിടെ ഉള്ളപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രക്രിയ വന്നത് ഭക്ഷണവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടയിലേക്ക് മറ്റു പലതും, മറ്റു പല യുക്തികളും മറ്റു പല സങ്കേതങ്ങളും വന്നു ചേർന്നപ്പോഴാണ്. അങ്ങനെയാണ് കാട്ടിൽ നിന്നും കനികളുമൊക്കെ ശേഖരിച്ച് കഴിച്ച മനുഷ്യൻ കാട് കടന്ന് വെളിയിലേക്ക് വന്ന് നദിയിൽ തുടങ്ങിയത്. അങ്ങനെയാണ് നാടുണ്ടായത്. അപ്പോ നാടുണ്ടായി കൃഷി ചെയ്തു തുടങ്ങിയപ്പോ അവന് എന്തു വേണമോ അത് ഉപയോഗിക്കാൻ പാകത്തിൽ നിർമ്മിക്കാൻ, ഉൽപ്പാദിപ്പിക്കാൻ അവൻ തുടങ്ങി. അതിനുശേഷമാണ് അവന് വേണ്ടത് അവൻ ഉണ്ടാക്കുക എന്ന രീതിയിൽ അവന്റെ ഭക്ഷണം അവന് ശേഷം ഉണ്ടാകുന്ന ഒരു ക്രമം വന്നത്. ഇപ്പൊ ഒരു മാങ്ങ കാട്ടിലാകുന്ന സമയത്ത് ഒരു മാങ്ങ ഉണ്ടായിന്നിരിക്കട്ടെ, ആ മാങ്ങയും മാങ്ങ ഉണ്ടാകാനുള്ള സംവിധാനവുമെല്ലാം കാലങ്ങളായി തുടർന്നു പോരുന്നതാണ്. അതിനെ ഉപയുക്തമാക്കാൻ പാകത്തിലുള്ള ശരീരനിർമ്മിതിയിലാണ് മനുഷ്യനുണ്ടായിട്ടുള്ളത്. പക്ഷെ പിന്നീട് മനുഷ്യൻ നാട്ടിലേക്ക് കടന്നപ്പോൾ, നഗരത്തിലേക്ക് കടന്നപ്പോൾ ഉൽപാദനം എന്നുള്ള പ്രക്രിയ നടത്തി അവന്റെ വിഭാവനത്തിനനുസരിച്ചുള്ള ഉൽപാദനം ചെയ്തു. ആ ഉൽപാദനത്തിനനുസരിച്ച് അവൻ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തി. ഒടുവിൽ ഭക്ഷണം എന്നുള്ളത് അവന്റെ സൃഷ്ടിയായിട്ട് മാറി. പ്രകൃതിയുടെ സൃഷ്ടിയാണ് എന്നുള്ളതിന് പകരം അവന്റെ സൃഷ്ടിയായിട്ട് മാറി, അവന് ശേഷം ഉണ്ടാക്കുന്നതായി, അവന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടുള്ളതായി. പിന്നീട് അവൻ കൽപ്പിക്കുകയാണ് ഇന്ന ഭക്ഷണം ഉണ്ടാകട്ടെ എന്ന്. അവന്റെ ഭാവന കൊണ്ട് കൽപ്പിക്കുന്നു, അവന്റെ പ്രവൃത്തി കൊണ്ട് കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ അവൻ ആരോടെങ്കിലും കൽപ്പിക്കുന്നു, വ്യവസ്ഥയോട് കൽപ്പിക്കുന്നു. അങ്ങനെ കൽപ്പനയിലൂടെ അവന് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. ആ കൽപ്പനയുടെ ആദ്യരൂപം കൃഷിയായിരുന്നുവെങ്കിൽ അവസാന രൂപമാണ് നമ്മൾ ആ ചിത്രത്തിൽ കണ്ട ഭക്ഷ്യവിതരണക്കാർ. ഭക്ഷണവുമായി ബന്ധമില്ലാത്ത കുറച്ചാളുകൾ, ഭക്ഷണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറച്ച് ആളുകളിൽ നിന്നും ഭക്ഷണവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നൊരവസ്ഥ. അത് ഒരു വ്യവസായശാല അതിന്റെ അസംസ്കൃത വസ്തുവിനെ എടുത്തുപയോഗിക്കുന്നത് പോലെ ഒരു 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 രേഖീയമായിട്ടുള്ള ഒരു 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 ക്രമം, ശ്രേണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ക്രമത്തിലൂടെ അത് കയറി ഇറങ്ങി പോകുന്നു. അതൊരു വ്യവസായത്തെ പോഷിപ്പിക്കുന്നു, പണത്തിന്റെ ഒഴുക്കിനെ പോഷിപ്പിക്കുന്നു. ഈ ഭക്ഷണത്തെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത്, ഭക്ഷണത്തെ ഓർഡർ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. ഭക്ഷണ ഉത്തരവെന്ന് പറയുന്നത് കൃഷിയാണ്. അവസാനത്തെ ഉത്തരവാണ് ഈ പിസ്സ ഹട്ടും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ആ ഹോം ഡെലിവറി എന്നുള്ള ഒരു രൂപം.
ഇതിലേതെടുത്താലും, ഇത് ഏതിന്റെ അളവ് എടുത്താലും ശരി, ഇതിനകത്തേക്ക് എത്ര ഭക്ഷണവും നമ്മളും തമ്മിലുള്ള ദൂരം എത്രത്തോളം കൂടുന്നുവോ, ഭക്ഷണത്തിൽ നിന്നും നമ്മൾ എത്രത്തോളം അകന്നു നിൽക്കുന്നു, അതിനിടയിൽ എത്ര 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 കണ്ണികൾ മറിഞ്ഞാണ് ഭക്ഷണം നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്, അത്രയേറെ മാലിന്യ ഉൽപാദനം അതുണ്ടാക്കും. ഈ മാലിന്യങ്ങളിലേറിയ പങ്കും പാഴാണ്. പാഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ, മറ്റെങ്ങും ഉപയോഗിക്കാനോ മറ്റെങ്ങും ചേർത്ത് വെക്കാനോ കഴിയാത്ത രീതിയിലായി തീർന്നതാണ്. നമ്മൾ ഭക്ഷണത്തിന് ഉത്തരവിടുന്ന സമയത്ത്, അതായത് കൃഷി ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്തും ഇതിനിടയിൽ സങ്കേതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ കിളിയുടെ ഭക്ഷണത്തെ കണ്ടെത്തിയിട്ട് അത് നമ്മുടെ ഭക്ഷണമാണെന്ന് കരുതി ജീവിച്ചു വന്നിരുന്ന ഒരു രീതിയായിരുന്നു കാലങ്ങളായിട്ടുണ്ടായിരുന്നത്. സായിപ്പ് വന്നപ്പോ സായിപ്പിനതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോ കിളിക്ക് പകരം അവരുടെ നാട്ടിലെ കിളികൾ കഴിക്കുന്ന രീതിയിലുള്ള കുറെ ഭക്ഷണങ്ങൾ ഇവിടെ ഉണ്ടാക്കി 100-150 കൊല്ലം കൊണ്ട് ഇവിടെ പരിചയിപ്പിച്ച് മറ്റ് നമ്മുടെ പാരമ്പര്യ ഭക്ഷണത്തെ മുഴുവൻ ഒഴിവാക്കി നമ്മൾ വേറൊരു രീതി, അരിയാണ് നമ്മുടെ ഭക്ഷണം എന്ന രീതിയിൽ പഠിപ്പിച്ചു. മലയാളി ഇപ്പൊ വിചാരിക്കുന്നതും അല്ലെങ്കിൽ ദക്ഷിണേന്ത്യക്കാര് വിചാരിക്കുന്നതും അരിയാണ് എന്റെ ഭക്ഷണം, സായിപ്പിന്റെ ഭക്ഷണമാണെന്ന് നമുക്കറിയില്ല. സായിപ്പിന്റെ ഭക്ഷണത്തിന് മുമ്പ് അത് കിളിയുടെ ഭക്ഷണമാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അരിയാണ് നമ്മുടെ ഭക്ഷണം എന്നൊരു രീതിയിൽ ഉണ്ടാകുന്നു. ഒരു അരി ഉൽപാദനത്തിന് വേണ്ടത് എന്തൊക്കെയാണ്? ഉയർന്ന രീതിയിലുള്ള ജലം ആവശ്യമാണ്, അതിന് ഡാം ആവശ്യമാണ്. ആ ഡാം ഒന്നുണ്ടാകണമെങ്കിൽ എത്രയോ ഹെക്ടർ വനഭൂമി വെള്ളത്തിനടിയിലാകേണ്ടതുണ്ട്, എത്രയോ പുഴകൾ മരിക്കേണ്ടതുണ്ട്, എത്രയോ പാറകൾ പൊളിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള വമ്പൻ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ ഒരു അല്പം അരി ഉണ്ടാക്കുന്നത്. ഇതുപോലെ അരിയുടെ ഉൽപാദനത്തിന് മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും, ഇപ്പം മൃഗങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല, പകരം യന്ത്രങ്ങളാണെങ്കിലും ഒക്കെ പ്രവർത്തിക്കുകയും ആ യന്ത്ര നിർമ്മാണത്തിന് ആവശ്യമായ ഒരു ഹ്യൂജ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു വ്യവസായ വാണിജ്യ സംരംഭം പ്രവർത്തിക്കുകയും അതിന് കേന്ദ്രീകൃതമായ ധനം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിപുലമായ ശ്രേണി ശൃംഖല അവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ അവസാനത്തെ ഔട്ട്പുട്ടാണ് ഒരു ആണി, ഒരു മൊട്ടുസൂചി ഉണ്ടാകുന്നത് പോലെ. ഈ ക്രമം ഉണ്ടാക്കി വെച്ചിട്ട് ശീലിച്ചവരാണ് നമ്മൾ. കൃഷിയിൽ തന്നെ ഇങ്ങനെയൊക്കെ ശീലിച്ചവരാണ് നമ്മൾ. അതിന്റെ ദൂരവും വിട്ട് ഇപ്പോ ഭക്ഷണം എന്നുള്ളത് കൃഷിയിടത്തിൽ നിന്നും മറ്റേ ചന്തയിലേക്കും, ചന്തയിൽ നിന്നും, ചന്ത എന്ന് പറയുമ്പോൾ ഒരു വിപുലമായ ശ്രേണിയാണെന്ന് മനസ്സിലാക്കുക, ചന്തയിൽ നിന്നും അത് ഒരു ഭക്ഷണം പ്രോസസ്സ് ചെയ്യുന്ന ശാലയിലേക്കും, ആ ശാലയിൽ നിന്നും അത് അടുപ്പിലേക്കും, പിന്നെ ഒരുപാട് പ്രോസസ്സുകൾക്ക് ശേഷം എന്തൊക്കെയോ കൂട്ടിച്ചേർത്തതിന് ശേഷം അതൊരു പെട്ടിയിലേക്കും, ആ പെട്ടി ഒരാളുടെ പാത്രത്തിലേക്കും, ആ പാത്രം ഒരു വാഹനത്തിലേക്കും, വാഹനം വഴിയിലൂടെ പെട്രോളും തുപ്പി യാത്ര ചെയ്തു വന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇതിന്റെയൊക്കെ അപ്പുറത്ത് ഇത് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയുടെ അവസാദങ്ങൾ കൂടെ നമ്മുടെ കൂടെ വരുന്നുണ്ടെന്ന്.
ഇത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി തീർന്നിരിക്കും. നമ്മൾ ജീവിതത്തിൽ എന്ത് വാങ്ങിക്കുകയാണെങ്കിലും അതൊരു പാക്കറ്റിലിട്ട് കൊണ്ട് എത്തിക്കുന്ന, പാക്കറ്റിട്ട് കിട്ടുന്നതിനെയാണ് ഉപഭോഗ സംസ്കാരം എന്ന് പറയുക. ആ ഉപഭോഗത്തിന്റെ ഏറ്റവും ഉയർന്ന ഒരു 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 ബ്രാൻഡായിട്ട്, ഉയർന്ന സംസ്കാരമായിട്ട്, ഉയർന്ന എന്താ പറയുക, അഭിമാനിക്കാവുന്ന എന്തോ ആയെന്ന രീതിയിലാണ് ആളുകൾ അത് ഉപയോഗിച്ചു വരുന്നത്. അതുണ്ടാക്കുന്ന impact, environmental impact, carbon footprint എന്നുള്ളത് ചെറുതല്ല, വളരെ വലുതാണ്. നിങ്ങൾ ഭക്ഷണത്തിനായിട്ട് ഉത്തരവിടുക. ഇപ്പോ ഈ പറയുന്ന ഭക്ഷണ വിതരണ കമ്പനികളെ ആരെങ്കിലും വിളിച്ച് നിങ്ങളത് ഉത്തരവിടുന്നു എന്നിരിക്കട്ടെ. ആ സമയത്ത് ഇത്രയേറെ വലിയൊരു ശ്രേണിയുടെ മുഴുവൻ പ്രവർത്തനത്തിനും വേണ്ടിയുള്ള ആഹ്വാനമാണ് നിങ്ങൾ നൽകുന്നത്. ഒരു വിപുലമായ പാഴുൽപാദനത്തിന്റെ, മാലിന്യ ഉൽപാദനത്തിന്റെ കാരണക്കാരനാകുന്നതിന്റെ ശപഥമെടുക്കുകയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. ഇതിന്റെ ചെറിയ രൂപമേ കൃഷി ചെയ്യുമ്പോൾ വരികയുള്ളൂ. നിങ്ങളൊരു വിത്തെടുത്തിട്ട് നിങ്ങൾ മണ്ണിൽ കുത്തിയിട്ട് അത് മുളപ്പിച്ച് കഴിക്കുന്നിരിക്കട്ടെ, അത് നേരിട്ട് പറിക്കുന്നത് പോലെയല്ല, കാരണം നിങ്ങൾ നിങ്ങളുടെ ഇന്റൻഷൻ അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. എങ്കിലും പോട്ടെ, അവിടെ നിങ്ങൾക്കും പ്രകൃതിക്കുമിടയിൽ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി മാത്രമേ വരുന്നുള്ളൂ. അത് നമുക്ക് സഹിക്കാവുന്നതാണ്. അത് മാത്രമല്ല, അത് പരസ്പരം ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. അത് നമ്മുടെ ഒരു കൂട്ടമാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ വേണ്ടപ്പെട്ടവരാണ് ഉണ്ടാക്കുന്നത്, പ്രാദേശികമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങും തക്കാളിയും അല്ലെങ്കിൽ പച്ചമുളകും കുമ്പളങ്ങയും ഒന്നും വണ്ടിയിൽ കയറി യാത്ര ചെയ്ത് ക്ഷീണിക്കുന്നില്ല എന്നിരിക്കട്ടെ, എങ്കിൽ അപ്പോഴും സഹിക്കാം. അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം ചെറുതാണ്, അതുണ്ടാക്കുന്ന ആരോഗ്യ ആഘാതം ചെറുതാണ്, അതുണ്ടാക്കുന്ന മാലിന്യങ്ങളും ചെറുതാണ്. മാലിന്യമില്ല, പാഴുമില്ല. അത് കാരണം ഇതിന്റെയൊക്കെ ബാക്കി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് മണ്ണിലേക്ക് ചേർത്ത് പോയിക്കോളും. അതേസമയം അതൊരു വണ്ടിയിൽ കയറി കുറച്ചപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, നിങ്ങളുടെ ടൂ വീലറിൽ കയറി അടുത്തുള്ള ചന്തയിലേക്ക് പോവുകയാണെങ്കിൽ അടക്കം അത് പാഴുൽപാദനം നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് സുസ്ഥിര ജീവന സമൂഹങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളെ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കാത്തത്. അവരത് ഭക്ഷിക്കും. ആ ഭക്ഷണത്തിന്റെ ശേഷിപ്പ് എന്ന് പറയുന്നത് മലം, മാലിന്യങ്ങളൊക്കെ മലമായിട്ട് വരുന്നതൊക്കെ ഉണ്ടല്ലോ, അത് മാലിന്യം എന്ന് പറയാൻ പറ്റില്ല, മലമായിട്ട് വരുന്നത്. ആ മലത്തെ മണ്ണിലേക്ക് കൊടുത്തുകൊണ്ട് അത് ആ പുനർചംക്രമണത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഈ വിധത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഭക്ഷണത്തിന്റെ ഓരോ ഘട്ടത്തെയും ഉപയോഗിക്കുന്നത്. അതിനിടയിൽ വന്നു ചേരുന്ന ഏത് യന്ത്രവും ഏത് സംവിധാനവും വലിയ മാലിന്യവും വലിയ പാഴും ഉൽപ്പാദിപ്പിക്കും. അതൊരു മഹാശൃംഖലയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാനാണ് നാം ഓരോ ഓർഡറിലൂടെയും കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഭക്ഷണത്തിനായിട്ട് കൽപ്പിക്കുമ്പോൾ ഫോണിലെടുത്ത് കൽപ്പിക്കുന്നത് മാത്രമല്ല, കടയിൽ കയറി ഒരു മസാല ദോശ പോരട്ടെ എന്ന് പറയുമ്പോഴും കൽപ്പനയാണ്. ഇതുപോലെ ഓരോ കൽപ്പനയും നിങ്ങൾ കടയിൽ ചെന്നിട്ട് എനിക്ക് ആ മറ്റേ പരിപ്പ് ഇത്ര എടുക്കൂ, മുളക് ഇത്ര എടുക്കൂ എന്ന് പറയുന്ന കൽപ്പന പോലും ഇത്തരം കൽപ്പനകളിലൂടെ എല്ലാം യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, ഓരോ തവണ ഇനി പറയുമ്പോഴും കൽപ്പിക്കുമ്പോഴും ആലോചിക്കുക, നിങ്ങൾ ഒരു മാലിന്യത്തിന്റെയും പാഴിന്റെയും ഉത്തരവാദിയാണ്, അതിനുള്ള തുടക്കമാണ് നിങ്ങൾ കുറിക്കുന്നതെന്ന്. എത്രയും പെട്ടെന്ന് ഈ ദൂരം കുറയ്ക്കുക. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും നിരന്തരം ആലോചിക്കേണ്ടുന്ന, ബോധ്യപ്പെടേണ്ടുന്ന, ഓർമ്മ വയ്ക്കേണ്ടുന്ന, ബോധ്യത്തിലായിരിക്കേണ്ടുന്ന ഒന്നാണിത്. ഓർമ്മയിലായിരിക്കാൻ പ്രകൃതി കനിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.